ഇടിഞ്ഞു പോയതിനെ പണിയുന്ന ഒരു ദൈവം, തകർക്കപ്പെട്ടതിനെ പുനരുദ്ധരിക്കുന്ന ഒരു ദൈവം, ശത്രു ചിതറിച്ച് കളഞ്ഞതിനെ കൂട്ടിച്ചേർക്കുന്ന ഒരു ദൈവം. ഇന്നത്തെ shalom സന്ദേശത്തിൽ പരിശുദ്ധാത്മാവ് തരുന്ന ദൂത് ശ്രദ്ധിച്ചു കേൾക്കൂ. ഈ ഞായറാഴ്ച പരിശുദ്ധാത്മാവ് പറയുന്നു, ദൈവം നിങ്ങളെ പണിയുവാൻ ആഗ്രഹിക്കുന്നു. ഇടിഞ്ഞുപോയ, ചിതറപ്പെട്ടു പോയ, ശത്രു തകർത്ത് കളഞ്ഞ നിങ്ങളുടെ നന്മകളെ, നിങ്ങളുടെ തലമുറയുടെ അനുഗ്രഹങ്ങളെ, നിങ്ങളുടെ ഭാവിയെ ദൈവം പുതുക്കി പണിത് ചേർത്ത് കൊണ്ടുവന്ന് ദൈവത്തിൻ്റെ മഹത്വത്തിനായി പണിയുവാൻ ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ. നൂറ്റി നാൽപ്പത്തി ഏഴാം സങ്കീർത്തനത്തിലെ രണ്ട് വാക്യങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കൂ. യഹോവ യെരൂശലേമിനെ പണിയുന്നു, അവൻ ഇസ്രായേലിന്റെ ഭ്രഷ്ടന്മാരെ കൂട്ടിച്ചേർക്കുന്നു. അടുത്ത കേട്ടോണം. മനം തകർന്നവരെ അവൻ സൗഖ്യമാക്കുകയും അവരുടെ മുറിവുകളെ കെട്ടുകയും ചെയ്യുന്നു. ഹല്ലേലൂയ. തകർന്നുപോയ യെരൂശലേമിന്റെ മതിലുകളെ, ആലയത്തെ ദൈവം പുതുക്കി പണിയുന്നു. പ്രവാസികളാക്കി, അടിമകളാക്കി പിടിക്കപ്പെട്ടു പോയ ജനത്തെ ദൈവം മടക്കിക്കൊണ്ടുവരുന്നു. അതേ സമയം തന്നെ കെട്ടിടം പണിയുമ്പോഴും ബിൽഡിംഗ് പണിയുമ്പോഴും കട്ടയും മണ്ണും കല്ലും ചേർത്ത് പണിയുമ്പോൾ തന്നെ മനുഷ്യന്റെ ഹൃദയങ്ങളെയും തകർന്നുപോയ ഹൃദയങ്ങളെയും ഉടഞ്ഞുപോയ ഹൃദയങ്ങളെയും ദൈവം പണിയുന്ന ദൈവമാണ്. ആമേൻ, ഹല്ലേലൂയ, ആമേൻ. ദൈവം രണ്ട് മേഖലയിലും പണിയും. ഇന്നത്തെ സന്ദേശത്തിൽ പരിശുദ്ധാത്മാവ് തരും ദൂതാണ്, ബാഹ്യമായി നിങ്ങളെ കാണുമ്പോൾ കുഴപ്പങ്ങളൊന്നും തോന്നുകയില്ല. നിങ്ങൾ സന്തോഷിക്കുന്നവരാ, നിങ്ങളെല്ലാം ഉള്ളവരാ, നിങ്ങൾ പലതിലും നിങ്ങൾക്ക് പ്രശംസിക്കുവാനുള്ളവരാണെന്ന് മറ്റുള്ളവർ പരിഗണിക്കും. പക്ഷേ നിങ്ങളുടെ അകം മുറിഞ്ഞിരിക്കുന്നത്, അകം തകർന്നിരിക്കുന്നത്, അകം നീറിപ്പുകയുന്ന വിഷയങ്ങളുമായി വേദനപ്പെട്ടിരിക്കുന്നത്, വിഷമിച്ചിരിക്കുന്നത്, വ്യസനിച്ചിരിക്കുന്നത് നന്നായി കാണുന്നൊരു കർത്താവുണ്ട്. അവൻ കാണുക മാത്രമല്ല, ഇന്ന് പരിശുദ്ധാത്മാ പറയുന്നു, ഞായറാഴ്ച പരിശുദ്ധാത്മാ പറയുന്നു, ദൈവം നിങ്ങളുടെ തകർന്ന അനുഭവങ്ങളെ, ചിതറിപ്പോയ സാഹചര്യങ്ങളെ മടക്കിക്കൊണ്ടുവരുവാനും പണിയുവാനും ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ, ആമേൻ. മനസ്സിനെ സൃഷ്ടിച്ചത് ദൈവമാണ്. മനസ്സിന് ഇച്ഛകൾ നൽകിയ ദൈവമാണ്. അതിന് വീഴ്ചകളോ അതിന് ആ വേദനകളോ സംഭവിച്ചാൽ അതിന് പരിഹരിക്കാൻ കഴിയുന്നതും നമ്മുടെ കർത്താവിന് തന്നെ പറ്റുകയുള്ളൂ. ഹല്ലേലൂയ, ആമേൻ. മനസ്സിടിഞ്ഞു പോയ സാഹചര്യത്തിൽ, സാഹചര്യങ്ങൾ പ്രതിസന്ധി പ്രതികൂലമായപ്പോൾ ദേശം വിട്ടുപോയ ആളുകൾ, ഒളിച്ചോടിയ ആളുകൾ, ഇനി ഇവർ ജീവിക്കണ്ടെന്നും പറഞ്ഞുകൊണ്ട് ജീവിതം അവസാനിപ്പിക്കാനായി ഇറങ്ങിത്തിരിച്ചിട്ട് എന്താ പറയുന്നേ, തിരിച്ച് വരേണ്ടി വന്ന ആളുകളൊക്കെ ഉണ്ട്. നിങ്ങൾ നോക്കിക്കേ, അങ്ങനെയുള്ള വ്യക്തികളുടെ ജീവിതത്തിൽ ദൈവമായിട്ടാണ് ദൈവം അവരെ മടക്കി കൊണ്ടുവന്നത്. ദൈവം അവർക്കൊരു പുതിയ ജീവിതം കൊടുക്കാൻ ആഗ്രഹിച്ചിട്ടാണ് ദൈവം മടക്കി കൊണ്ടുവന്നത്. ഞാൻ ഈ സന്ദേശം പറയുമ്പോൾ ജീവിതത്തിൻ്റെ പാതി വഴിയിൽ വെച്ച് അവസാനിപ്പിച്ചിട്ട് ഇനി ജീവിക്കുകയേ വേണ്ടെന്ന് പറഞ്ഞ് തീരുമാനിച്ച് പല കുഴിക്കിലും കുരുക്കിലും ചെന്നുപെട്ടിട്ട് ദൈവം കൈപിടിച്ച് കെണിപൊട്ടി പുറത്തു വന്നതുപോലെ പുറത്തു വന്നവർ ഈ ശബ്ദം കേൾക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. ആമേൻ. ദൈവത്തിന് നിങ്ങളെക്കുറിച്ച് വലിയ പദ്ധതിയുണ്ട്. ഹല്ലേലൂയ. ദൈവം നിങ്ങളെ പണിയുവാൻ ആഗ്രഹിക്കുന്നു. ഇടിച്ചു കളഞ്ഞതിനെ, ശത്രു ഇടിച്ചു കളഞ്ഞതിനെ, നിങ്ങളുടെ ഉയർച്ചയും നന്മയെയും നിങ്ങൾ ദൈവികമായ പദ്ധതിയിൽ വളർന്ന് വലുതാകുമെന്ന് കാണുമ്പോൾ തകർത്ത് കളയുവാൻ നോക്കിയ ശത്രുവിനെ അല്ല, അവൻ തകർത്ത് കളയാൻ ശ്രമിച്ചിട്ട് തകർന്നു പോയ ജീവിതത്തെ ആമേൻ തട്ടിക്കളയാ, നശിപ്പിച്ച് കളയാതെ അവൻ പുതുക്കി പണിയുന്ന ദൈവമാണ്. ഹല്ലേലൂയ. യെശയ്യാ പ്രവാചകൻ യെശയ്യാ പ്രവാചകൻ നാൽപ്പത്തിരണ്ടാം അധ്യായത്തിൽ ഇങ്ങനെ പറയുന്നു, ചതഞ്ഞ ഓടെ അവൻ ഒടിക്കുകയില്ല, പുകയുന്ന തിരി അവൻ കെടുത്തിക്കളയുകയില്ല. ഇനി കൊള്ളത്തില്ല, ചതഞ്ഞതാണല്ലോ, ഇനിയിപ്പോ ഒന്നിനും പ്രയോജനപ്പെടത്തില്ലല്ലോ എന്ന് പറഞ്ഞ് അവൻ അതിനെ ഉടച്ചു കളയുകയില്ല, ഒടിച്ചു കളയുകയില്ല. പുകയുന്ന തിരി അവൻ കെടുത്തിക്കളയുകയില്ല, ചവിട്ടിക്കെടുത്തുകയില്ല, നാളെ കത്തും. ആമേൻ. ദൈവം നിങ്ങളെ ചേർത്ത് നിർത്താൻ ആഗ്രഹിക്കുന്നു, പുതുക്കി പണിയാൻ ആഗ്രഹിക്കുന്നു. ഏലിയാവ് നിരാശപ്പെട്ട് ഓടി വളരെ ദൂരം യാത്ര ചെയ്ത് ഇസ്രായേലിൽ നിന്ന് യഹൂദ്യയുടെ പ്രവിശ്യയിലെ ബേർശേബ മരുഭൂമിയിൽ വന്ന് മരിക്കാൻ ഇച്ഛിച്ച ഒരു ചൂരച്ചെടിയുടെ കീഴിൽ വന്ന് കിടന്നു. ആമേൻ. നിരാശ കയറിയപ്പോൾ പക്ഷെ കർത്താവ് അവനെ വിട്ടില്ല, അവനെ തട്ടി എഴുന്നേൽപ്പിച്ചു, താങ്ങ് എഴുന്നേൽപ്പിച്ചു. നീ എഴുന്നേൽക്കാൻ, നിനക്ക് ദൂരയാത്ര ചെയ്യാനുണ്ടെന്ന് പറഞ്ഞ് അവനെ ധൈര്യപ്പെടുത്തി. ഹാഗാർ ഇതുപോലെയല്ലേ? ഹാഗാർ ഇതുപോലെ തന്നെയാണ്, ബേർശേബ മരുഭൂമിയാണ് ഉഴന്നു പറഞ്ഞത്. അപ്പോൾ ചുരുക്കത്തിൽ നിരാശയുടെ ബേർശേബയ്ക്കകത്തുനിന്ന് നിങ്ങളെ തട്ടി എഴുന്നേൽപ്പിച്ച്, ഹാഗറെ ഇതാ നീ ഇവിടെ മരിക്കില്ല, നിന്റെ തലമുറ മരിക്കില്ല, അവന് വേണ്ടി ഉറവയോ തുറന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് ബേർശേബയിൽ തന്നെ ദൈവം ഒരു ഉറവ തുറന്നു വെച്ചു. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവ് ആരോടൊക്കെ ദൂത് പറയുകയാണ്, നിരാശയുടെ ബേർശേബയ്ക്കകത്ത് നീ പ്രതീക്ഷിക്കാതെ നിന്റെ തലമുറയ്ക്ക് വേണ്ടി ദൈവം ഉറവകളെ ഈ ബേർശേബയിൽ തുറന്നു വെച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ദൈവം നീ കാണാത്ത ചില നന്മകളെ കരുതി വെച്ചിട്ടുണ്ട്. വിശ്വാസത്താൽ കണ്ണുകൾ തുറക്കപ്പെട്ടാൽ ദൈവം ഒരുക്കിയ ഉറവകളെ കാണുവാൻ ഇടയായിത്തീരും. വിശ്വാസത്താൽ കണ്ണുകൾ തുറക്കപ്പെട്ടാൽ ദൈവത്തിന്റെ ദൂതൻ അടുക്കൽ ഭക്ഷണവുമായി നിൽക്കുന്നത് കാണാൻ ഇടയായിത്തീരും. വിശ്വാസത്താൽ കണ്ണ് തുറക്കപ്പെട്ടാൽ ആരും ഒരു ദോഷവും ചെയ്യാതെ വണ്ണം ദൂതന്മാരുടെ കാവൽ, യഹോവയുടെ സംരക്ഷണം കാണുവാനായി കഴിയും. ഹല്ലേലൂയ. തകർന്നു പോയതിനെ, ഉടഞ്ഞു പോയതിനെ മടക്കിക്കൊണ്ടുവന്ന് പണിയുന്ന ദൈവം. അപ്പോസ്തലനായ യേശുവിന്റെ ശിഷ്യനായ പത്രോസ്, ഞാൻ ആരെല്ലാം തള്ളിപ്പറഞ്ഞാലും ഞാൻ തള്ളിപ്പറയുകയില്ല, നിന്നോടുകൂടി മരിക്കേണ്ടി വന്നാലും ഞാൻ തള്ളിപ്പറയുകയില്ലെന്ന് പറഞ്ഞ പത്രോസ് യേശുവിനെ തള്ളിപ്പറയേണ്ട സാഹചര്യം ഉണ്ടായപ്പോൾ തള്ളിപ്പറഞ്ഞു. വളരെ വേദനപ്പെട്ട് പിന്നീട് പത്രോസ് ദുഃഖിച്ച് കരഞ്ഞ കാഴ്ച നമ്മൾ കാണാൻ പറ്റും. എന്നാൽ അതും കഴിഞ്ഞതിന് ശേഷമായി ഒടുവിൽ ഇനി യേശുവിനെ ഞാൻ എങ്ങനെ പ്രസംഗിക്കും, യേശുവിനെ ഞാൻ എങ്ങനെ പരിചയപ്പെടുത്തും, യേശുവിനെ കുറിച്ച് ഞാൻ എന്തൊക്കെ എങ്ങനെയൊക്കെയാണ് ഞാൻ പറഞ്ഞത്, അതെല്ലാം ഓർത്ത് വേദനപ്പെട്ട് അദ്ദേഹം തീരുമാനിച്ച് ഇനി ഇല്ല, ഞാൻ ആ പരിപാടിക്കില്ലെന്ന് പറഞ്ഞുകൊണ്ട് പിന്തിരിഞ്ഞ് നടക്കുമ്പോൾ കർത്താവായ യേശു, അവനെ സ്നേഹിക്കുന്ന നല്ല ഇടയൻ, നല്ല ഇടയൻ യേശു അവൻ്റെ പിന്നാലെ വന്നിട്ട് അവനായിരുന്ന തിബരിയാസ് കടലിൽ വെച്ച് അവനെ കൈപിടിച്ച് പുറത്തു കൊണ്ടുവന്നിട്ട് പറഞ്ഞു, യോഹന്നാന്റെ മകനായ ശിമോനെ, നീ ഇവയിലധികമായി എന്നെ സ്നേഹിക്കുന്നു സ്നേഹിക്കുന്നു സ്നേഹമുണ്ട് കർത്താവേ, നീ എൻ്റെ ആടുകളെ പാലിക്ക. അവൻ നല്ല ഇടയനല്ലേ? യേശു നല്ല ഇടയനാ. ഇടയനായതുകൊണ്ടാണ് പറഞ്ഞത്, ഞാൻ നിന്നെ ഏൽപ്പിക്കുകയാണ് ആടുകളെ പാലിക്കുവാൻ, പിന്നാലെ വന്ന് സഹായിക്കുവാൻ, പിന്നാലെ വന്ന് നഷ്ടപ്പെട്ടു പോയതിനെ മടക്കി കൊണ്ടുവരുന്നൊരു ഇടയൻ. അതാണ് ഇടയൻ അല്ലേ? തൊണ്ണൂറ്റൊമ്പതിനെ ആ മരുഭൂമിയിൽ വിട്ടേച്ച് ഒന്നിനെ നഷ്ടപ്പെട്ടു പോയ ഒന്നിനെ തേടി വന്നില്ലേ? ഞാൻ തേടി വന്ന നല്ല ഇടയനാ, അതുപോലെ നീ ഇടയനാകണം. ഹല്ലേലൂയ. ആരേലൊക്കെ ചിതറപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ആരേലുമൊക്കെ തള്ളപ്പെട്ടിട്ടുണ്ടെങ്കിൽ ദൈവത്തിന് നിങ്ങളെക്കുറിച്ച് ഉദ്ദേശമുണ്ട്. ആമേൻ. തള്ളപ്പെട്ട ഒരു ആടായിട്ടല്ല, നാളുകളിൽ ചേർത്ത് നിർത്തുന്ന ഒരു ഇടയനായിട്ട് മാറ്റുവാൻ. ഹല്ലേലൂയ. അതിനൊരു വിളിയുണ്ട് നിങ്ങളുടെ മേൽ. ആമേൻ, ആമേൻ. ആരൊക്കെ തകർക്കപ്പെട്ടിട്ടുണ്ട്, ആരൊക്കെ നുറുക്കപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾ തകർന്ന് തകരാൻ വേണ്ടി, തരിപ്പണമാകാൻ വേണ്ടിയല്ല, നാളുകളിൽ ആരെയൊക്കെ നിങ്ങൾ ചേർത്ത് നിർത്താനുണ്ട്, ആരുടെയൊക്കെ മുറിവുകളെ ഉണക്കാനുണ്ട്, ആർക്കൊക്കെയോ നിങ്ങൾ ആശ്വാസമായി തീരുവാനുണ്ട്. ആമേൻ പറഞ്ഞേ, ആമേൻ, ഹല്ലേലൂയ. അതുകൊണ്ട് പിശാചേ, നിനക്ക് സന്തോഷിക്കാനില്ല. നീ എന്നെ ദുഃഖിപ്പിച്ചാൽ എനിക്ക് ആമേൻ അതിനകത്ത് പ്രയാസമില്ല. കാരണം ദൈവം എന്നെ പണിതുകൊണ്ടിരിക്കുകയാണ്. ദൈവത്തിൻ്റെ വലിയൊരു പദ്ധതിയുമായി പത്രോസിനെ പണിതതുപോലെ. ഹല്ലേലൂയ. പിന്നീട് അവൻ്റെ മേൽ അഭിഷേകം വന്നപ്പോൾ അവൻ ആളാകെ മാറി. കർത്താവ് ഉദ്ദേശിച്ച കാര്യമെല്ലാം അവൻ ചെയ്തു. നിങ്ങളുടെ മേൽ അഭിഷേകം വരുമ്പോൾ ഇന്നത്തെ നിരാശകളെല്ലാം മാറും, ഇന്നത്തെ നിങ്ങളുടെ തകർച്ചകളെല്ലാം മാറും. ദൈവത്തിനൊരു നിമിഷം മതി കാര്യങ്ങളെല്ലാം മാറ്റാൻ. ഹല്ലേലൂയ, ആമേൻ. കർത്താവ് അത് ചെയ്യട്ടെ നിങ്ങളുടെ ജീവിതത്തിൽ. ഹല്ലേലൂയ. യെരൂശലേമിനെ ഇടിച്ചു കളഞ്ഞ നെബൂഖദ്നേസർ ഇടിച്ചു കളഞ്ഞ യെരൂശലേമിനെ, യെരൂശലേം ദേവാലയത്തെ, യെരൂശലേമിൻ്റെ മതിലുകളെ പിന്നീട് സെരുബ്ബാബേലും അതിനുശേഷം നെഹമ്യാവും വന്ന് പുതുക്കി പണിയുമ്പോൾ തന്നെ ദൈവം പറയുകയാണ്, ഈ മനുഷ്യൻ്റെ ഈ ഈ ഈ ജനം തിരിഞ്ഞ് തിരികെ വന്ന്, അടിമകളായിരുന്ന ജനം തിരികെ വന്നിരിക്കുന്നു. അവിടെ മനസ്സിടിഞ്ഞിരിക്കുക, മനസ്സ് മുറിപ്പെട്ടിരിക്കുക. മുറിപ്പെട്ട മനസ്സുകളെ ഞാൻ പണിയാൻ പോവുകയാണ്. തകർന്നും നുറുങ്ങിയിരിക്കുന്ന ഹൃദയത്തെ നിരസിക്കുകയില്ല. സങ്കീർത്തനം അൻപത്തി ഒന്നിൻ്റെ പതിനേഴ് പതിനെട്ട് വാക്യങ്ങളിൽ ദാവീദ് ദൈവത്തിന് കരഞ്ഞ് എഴുതിയ സങ്കീർത്തനമുണ്ട്. ദൈവത്തിൻ്റെ ഹനനയാഗങ്ങൾ തകർന്നിരിക്കുന്ന മനസ്സ്, തകർന്നും നുറുങ്ങിയുമിരിക്കുന്ന ഹൃദയത്തെ ദൈവമേ നീ നിരസിക്കയില്ല. നിന്റെ പ്രസാദപ്രയാ നിന്റെ പ്രസാദപ്രകാരം സിയോനോട് നന്മ ചെയ്യണമേ, യെരൂശലേമിൻ്റെ മതിലുകളെ പണിയണമേ. കണ്ടോ, ദൈവം പണിയുമ്പോൾ മനസ്സ് പണിയും, യെരൂശലേമിനെയും പണിയും. ആമേൻ. നമ്മുടെ തകർന്ന ഹൃദയത്തെ പണിയുമ്പോൾ തന്നെ യെരൂശലേമിൻ്റെ മതിലുകളെയും ദൈവം പണിയും. അപ്പൊ ദൈവികമായ പണിക്കകത്ത് രണ്ട് മേഖലയും ഉണ്ടെന്ന് മനസ്സിലായില്ലേ? ദൈവം പണിയട്ടെ, നിങ്ങളുടെ കുടുംബത്തെ പണിയട്ടെ, നിങ്ങളുടെ ഹൃദയത്തെ പണിയട്ടെ. ആകമാനം ദൈവപ്രവൃത്തിക്ക് വേണ്ടി, ദൈവമഹത്വത്തിന് വേണ്ടി ദൈവം നിങ്ങളെ പണിയുവാൻ ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഇന്ന് ഈ ഞായറാഴ്ച വൈകിയ സമയത്ത് എട്ട് നാൽപ്പത്തഞ്ച് മുതൽ, രാത്രി എട്ട് നാൽപ്പത്തഞ്ച് മുതൽ ഒൻപത് നാൽപ്പത്തഞ്ച് വരെ ഓൺലൈനിലൂടെ ഒരു വർഷിപ്പ് നടക്കുന്നുണ്ട്. നിങ്ങൾക്കതിൽ ജോയിൻ ചെയ്യാം. സൂമിലൂടെയാണ്. അതിൻ്റെ ലിങ്കും പാസ്വേഡും ഐ ഡിയും ഈ യൂട്യൂബ് ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങൾക്കത് ലഭിച്ചില്ലെങ്കിൽ നിങ്ങളെൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി, നിങ്ങൾക്ക് ലിങ്കും പാസ്വേഡും അയച്ചു തരാം.
I D അയച്ചു തരാം. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ ഷെയർ ചെയ്യാനുള്ള അവസരമുണ്ട്. നിങ്ങൾക്ക് വേണ്ടുന്ന വ്യക്തിപരമായുള്ള ദൂതുകൾ കൈമാറാനുള്ള അവസരമുണ്ട്. നിങ്ങൾ ആ മീറ്റിങ്ങിൽ പങ്കെടുക്കണം. ഒരു മണിക്കൂറത്തെ ഓൺലൈൻ വർഷിപ്പ്. ആമേൻ. പ്രിയ കർത്താവേ, ഈ ഞായറാഴ്ച സന്ദേശം കേൾക്കുന്ന ജനത്തെ നീ പണിയും. തകർന്നു പോയ, ഉടഞ്ഞു പോയ, അകന്നുപോയ, ചിതറിപ്പോയ കർത്താവെ, നിന്റെ മക്കളുടെ ജീവിതത്തെ, ഹൃദയത്തെ, മനസ്സിനെ, കുടുംബത്തെ, ബന്ധങ്ങളെ മടക്കിക്കൊണ്ടുവരും. നന്മകൾ ചിതറപ്പെട്ടു പോയത് യേശുവിൻ്റെ നാമത്തിൽ മടങ്ങി വരട്ടെ. യേശുവിൻ്റെ നാമത്തിൽ നിന്റെ മക്കളെ ദൈവം പണിതെടുക്കുന്നതിനായി നന്ദി. ഒരു വലിയ ദൈവ മഹത്വമാക്കി നിന്റെ മക്കളുടെ ആമെ മുറിവേറ്റ അനുഭവങ്ങളെ മഹത്വമാക്കി തീർക്കാൻ പോകുന്നതിനായി നന്ദി. വലിയ കാര്യങ്ങളെ കർത്താവ് ചെയ്യും. ഞങ്ങൾ കർത്താവിനായി സമർപ്പിക്കുന്നു യേശുവിൻ നാമത്തിൽ. അമേൻ, അമേൻ, അമേൻ. കർത്താവ് നിങ്ങളെ ധാരാളം അനുഗ്രഹിക്കുകയും മഹത്വത്തിനായി ഉപയോഗിക്കുകയും ചെയ്യട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ സന്ദേശം നിങ്ങൾ കുറേ പേർക്ക് ഷെയർ ചെയ്യണം. God bless you. Have a wonderful Sunday.